ചവിട്ടങ്ങടെ പരിക്കുട്ടിരിക്കുക.
ആ മതി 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 മതി, ഇറങ്ങ.
എന്താ ഈ കാണിക്കണ്? ഈ ഒരു ചെറിയ കാര്യം ചവിട്ടി കയറ്റാൻ വയ്യ എനിക്ക്.
ആ പിന്നെ ഇതിപ്പോ ചവിട്ടി കയറ്റിട്ട് ഇപ്പൊ വല്ല അവാർഡ് മേടിക്കാൻ പോവല്ലേ?
അതേ, ഓഞ്ഞി പൈസ ചോദിച്ചാൽ കൊടുക്കില്ല കേട്ടോ.
ഏ ആ അല്ല, അതെന്റെ ഇഷ്ടം.
ഏന്ന് പറഞ്ഞാല്
ഈ എന്താ തീരുമാനിക്കണ മാതിരി ചെയ്തോ.
ആ
പാളെന്ന് കയ്യിൽ കിട്ടണ്ടേ, വിളിച്ചിട്ട് എടുക്കണല്ലോ.
ജോസുട്ടിയേ, ജോസ്.
വരണോ?
ആ അല്ല, എവിടെ ജോസുട്ടി? എവിടെയാണ്?
ഏ
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഏ ആ ഒന്നിട്ട് വിളിക്ക്.
വിളിച്ചിട്ട് കാര്യമില്ല, വരാൻ പറ്റില്ല,
എന്താ വിളിച്ചിട്ട് എടുക്കാത്ത മൂപ്പര്?
എടുക്കാനും പറ്റില്ല, അതാ അവസ്ഥ.
ഇന്നലെ ഇന്നലെ തുടങ്ങിയ വിളിക്കലാണ്.
ഇങ്ങോട്ട് വന്നേ. ആ ശരി, ആ ജാതി കള്ളത്തരം ഞമ്മടെ അടുത്തോ അന്ന് കാണണല്ലോ.
നിങ്ങൾ തന്നെ വന്ന് നോക്ക്.
ജോസുട്ടേ, ഏ ഇതെന്തത്? ഏ
ഇരിക്കിരിക്കി.
എന്തു പറ്റിയോ?
വീണതാണ് ഇന്നലെ, സ്ലിപ്പായി വീണുപോയി.
എന്താണ് എവിടെ?
എവിടെ?
കൂട്ടുകാരൻ്റെ വീട്ടില്
ഏത് കൂട്ടുകാരുടെ?
ഏ
ഇന്നലെ രാത്രി കൂട്ടുകാരൻ്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് പോയി.
ആ
അവിടെ ചെന്നിട്ട് അവരുടെ ബാത്റൂമിൽ വേണ്ടിയിട്ട് കാലും പൊട്ടി തലയും പൊട്ടി ഈ അവസ്ഥയിലാണ് തിരിച്ചു വന്നത്.
നീ പോയിട്ട് രണ്ടു പ്രാവശ്യം ചായ എടുത്തണ്ടോ?
ചായ വേണ്ട, ചായ വേണ്ട, ചായ വേണ്ട.
ഇല്ല, ചായ വേണം, കാര്യമുണ്ട്.
ഹേയ്,
ഏ
ചായ വേണം, ചായ എടുത്തണ്ടോ?
ചായ വേണ്ടാന്ന് പറഞ്ഞു.
ഇല്ല, നീ എടുക്ക്. അത് അവർ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ മര്യാദ കാണിക്കണ്ടേ.
എന്താടാ ചെങ്ങായി, ആവശ്യത്തിന് കഴിച്ചാ പോരാ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ.
പിടിച്ചാ.
കുടിച്ചിട്ടല്ലേ?
അയ്യോ,
കുടിച്ചിട്ടാണ്, കുടിച്ച് തല തല്ലി വീണാണ്.
കുടിച്ച കുടിച്ചിട്ടല്ല, ആ പന്നി എന്നെ പിടിച്ച് തിരിച്ചു കളഞ്ഞു വരീക്കോ.
പിന്നെ
ഏത് കൂട്ടുകാരനത്?
ദൊരേ ദൊരേ.
ആര്?
ദൊര ദോര എന്തിനാ അന്നെ? ഏടാ ചെങ്ങായി, ഈ ഇന്നലെ ദൊരേനെ അടിക്കാൻ വിട്ട ആൾക്കാരനൊക്കെ അവൻ തല്ലി തമ്പുറാക്കി ഓടിച്ച്.
ഞാനറിഞ്ഞ്,
ഏ
എങ്ങനെ അറിഞ്ഞ്?
ഞാനല്ലേ ഓടിയത്.
നീയാ?
ഈയ വന്നിന്നലെ അവിടെ.
ഞാൻ രാത്രി വന്ന വാസുട്ടി,
അപ്പൊ ഇരിക്കണ വേറെ ആളെ കൊണ്ടുവരാന്ന് പറഞ്ഞു.
ഞാൻ കൊട്ടേഷനെ ഏൽപ്പിച്ചവനെ വിളിച്ച്.
ഏ
അപ്പോൾ പറഞ്ഞിപ്പോൾ അളിയനെ ഓടിക്കണേന് അയ്യായിരം രൂപയാണെന്ന് പറഞ്ഞു. നിന്നോട് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പിന്നെ വാക്ക് മാറ്റി പറയാൻ പറ്റുമോ? ഞാനോർത്ത് തമിഴനല്ലേ ഒന്ന് പേടിപ്പിക്കുക, രണ്ടായിരത്തി അഞ്ഞൂറ് എൻ്റെ പോക്കറ്റിലിരിക്കുമെന്ന് ഓർത്ത് ഞാൻ രാത്രി വന്നത്. ഞാൻ ആ മെയിൻ സ്വിച്ച് ഓഫാക്കിയപ്പോൾ ഈ ഊള ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഞാനൊന്ന് കൈ പൊക്കിയില്ല, ആ പാണ്ടിപ്പന്നി എന്നെ ഒരു കത്രിക പൂട്ടിട്ട് പിടിച്ചിട്ടുണ്ട്, ശ്വാസം മുട്ടിച്ചു കളഞ്ഞു. പിന്നെ തല്ലാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഇവനും വന്ന് രണ്ട് തല്ല് തല്ലി. എനിക്ക് കരയാൻ പറ്റുമോ? എൻ്റെ സൗണ്ട് മനസ്സിലാവില്ലേ?
ഏടാ ഹാമുക്ക, ഈ കായ് കാണുമ്പോഴുള്ള ഈ കമന്ന് വീഴിലെ പരിപാടി ഉണ്ടല്ലോ, അത് ഇജ്ജ് ആദ്യം നിർത്തണം കേട്ടോ. അന്റെ അസലത്തിന് കിട്ടിയത് അത്.
അല്ല, എൻ്റെ അടുത്ത് പൈസ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇവ അങ്ങനെ വന്നത്.
ആ മനുഷ്യന്മാര് ചെയ്യോ ജാതി പണി? അവൻ വല്ല വെട്ടത്തി എടുത്ത് വെട്ടിങ് എന്ത് ചെയ്യും?
അവൻ നമ്മ ഉദ്ദേശിക്കണ പോലെയല്ല കേട്ടോ, അവൻ നിസ്സാരക്കാരനല്ല.
ആ അല്ല, നല്ല ആരോഗ്യമുണ്ട്.
അവിടെ നിന്ന് ആ
ആ
ആ
അതേ,
ഏ
ഏ
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മോഹിച്ച് ചെയ്തതാണ്.
ആ
ഇപ്പം അയ്യായിരം രൂപ കഴിഞ്ഞ ആശുപത്രിയിൽ. അപ്പം പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഇങ്ങോട്ട് തന്നേര്, എന്തെങ്കിലും ആട്ടെ, കൂട്ടത്തിൽ കൂട്ടാമല്ലോ.
ഏ രണ്ടായിരത്തി അഞ്ഞൂറ്
ഈ കൊട്ടേഷൻ പറഞ്ഞപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് തരാമെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞ പണി എടുത്തിട്ടില്ലല്ലോ.
അതിൽ കൂടുതൽ പണി അളിയൻ എൻ്റെ മേത്തെടുത്തില്ലേ?
അതേ, നിന്റെ പൊട്ട ഐഡിയ കാരണം ഇപ്പം എന്താ സംഭവിച്ചറിയാ നിനക്ക്?
ആ
ആളി ഇനി അവിടുന്ന് പോണില്ല, അവിടെ സ്ഥിരതാമസാക്കണെന്ന്.
അതിനയാൾക്ക് ഒരു നേരത്തെ ചോറ് കൊടുത്താൽ പോരെ? എൻ്റെ കാര്യം പറഞ്ഞോ ഹരീക, നട്ടലിന് പൊട്ടലുണ്ടാകുന്നൊരു സംശയമുണ്ട്.
ഏ
നാളെ എം ആർ ഐ സ്കാൻ ചെയ്യണം. എണ്ണായിരം രൂപ അടച്ചിട്ട് എന്നെയും കൂടി എല്ലാം പറഞ്ഞേക്കാണ്.
എന്നാ ഞങ്ങളിറങ്ങട്ടെ.
ചായ വേണ്ടേ?
ചാ എന്താ വേണ്ട.
ഏ ചായ ഒന്നും വേണ്ട, ഇനി നീ പോവാ.
ആ
രണ്ട് മൂന്ന് ചായ കുടിക്കാനുള്ള സമയം എനക്കുണ്ട്, ഇജ്ജ് കുടിച്ചോ.
അതെ അതെ, എന്നാ ശരി കേട്ടോ. ഔജോ, അയ്യോ, എന്നാ ശരി ശരി ശരി.
വന്നവരെ പേടിപ്പിക്കല്ലേ. ആർക്ക്?
ഇടക്ക് പറഞ്ഞേ
ആ വരാ വരാ. എന്തെങ്കിലും ഒരു ഐഡിയ ഇനി ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
വാ വാ വാ.
ആ കാലും കൂടി തല്ലി കുടിക്കാലോ.
വീണവനെ ചവിട്ടല്ലേ വരീക്ക. ജസിയേ ജസിയേ ജസിയേ, ഒന്നൊടിഞ്ഞപ്പോൾ അവക്കും വേണ്ടാതായ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.